ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയ ഫോട്ടോസ്, വീഡിയോസൊക്കെ എങ്ങനെ നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷനോ തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റുകളോ ഒന്നും കൂടാതെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മറ്റൊരു ആപ്ലിക്കേഷൻ്റെ ഒന്നും നമുക്ക് സഹായമായിട്ട് വരുന്നില്ല. നമ്മുടെ ഫോണിൽ തന്നെ ഒരു ചെറിയ സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഓപ്ഷനിലൂടെ നമുക്ക് ഫോട്ടോസ്, വീഡിയോസൊക്കെ നമ്മൾ ഈ അക്കൗണ്ട് യൂസ് ചെയ്ത കാലം മുഴുവനുള്ള അത്രയും കാലത്തേത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ ഒരു വീഡിയോ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നു. നമുക്ക് ചെറിയൊരു സെറ്റിങ്സ് മാത്രമേ ചെയ്യാനുള്ളൂ. നിങ്ങൾക്ക് ഒരുപാടൊന്നും കറങ്ങിത്തിരിയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ മാനേജ് your account എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് വരും. ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് നേരെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഡാറ്റ പ്രൈവസിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട്. അത് വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ ചെയ്യാം. താഴോട്ട് ചെല്ലുമ്പോൾ download or delete your data എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അതായത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതും ഡിലീറ്റ് ചെയ്തതുമായിട്ടുള്ള നിങ്ങളുടെ ഡേറ്റാസ് ഇതിനകത്ത് സേവ് ആക്കിയിട്ടുണ്ട്. ഗൂഗിൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആവശ്യം വരുമ്പോൾ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിളിന് ആവശ്യമുള്ളപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യാനായിട്ടും അവർക്കത് ചെക്ക് ചെയ്യാനായിട്ടും ഒക്കെ ആയിട്ട് ഈ ഒരു സെറ്റിങ്സ് വെച്ചിരിക്കുന്നത്. ഡിലീറ്റ് ഗൂഗിൾ സർവീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അതിൻ്റെ നേരെ താഴെയുണ്ട്. ആവശ്യമില്ലാത്തതിലൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതെ ജസ്റ്റ് ഡൗൺലോഡിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇതുപോലെ ഗൂഗിൾ ടേക്ക് ഔട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷനിലോട്ട് ചെല്ലും. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ടിക്ക് മാർക്കുകൾ കാണാം. ഇപ്പോൾ നമുക്ക് മാപ്പ്, നമ്മൾ പോയ റൂട്ടുകൾ, നമ്മൾ സഞ്ചരിച്ച പാതകൾ, അല്ലെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തത്, നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, യൂട്യൂബിൽ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, വാട്സപ്പ് ഉപയോഗിച്ചത്, നമ്മൾ ഫോണിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ ഇവിടെ കാണാം. നമുക്കിതൊന്നും ആവശ്യമില്ല. നമ്മൾ ഏറ്റവും ടോപ്പിലോട്ട് പോയിട്ട് ഇവിടെ ഡീസെലക്ട് ഓൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം ഏറ്റവും ടോപ്പിൽ. അത് ക്ലിക്ക് ചെയ്യുന്നപ്പം ഈ ഓപ്ഷൻ എല്ലാം ഡിസേബിളായി. ഓൾറെഡി ടിക്ക് മാർക്കുള്ളതെല്ലാം അൺടിക്കായിട്ടുണ്ട്. നേരെ താഴോട്ട് പോയിട്ട് ഇവിടെ ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ മാത്രം കാണാം. അത് മാത്രം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും.
അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ നിന്നും വീഡിയോസും ഫോട്ടോസും ഇൻക്ലൂഡായിട്ട് വേണമെന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് എങ്ങോട്ടാണ് ഇത് സെൻഡ് ചെയ്യേണ്ടതെന്ന് ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം നിങ്ങൾക്ക് ജിമെയിലോട്ടോ ഇമെയിലോട്ടോ ഏതിനകത്തോട്ടാണെന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളുടെ ഡ്രൈവ് ഏത് ഡ്രൈവിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. ഞാനിവിടെ സെൻഡ് your email address എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ടൈം ഡേറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഫയലിൻ്റെ സൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോർ ജി ബി അല്ലെങ്കിൽ ടെൻ ജി ബി എത്ര വേണമെങ്കിലും വൺ ജി ബി വരെ മതിയെങ്കിൽ അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ക്രിയേറ്റ് എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. ഇവിടെ ക്രിയേറ്റ് എക്സ്പോർട്ട് എന്ന് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കിത് എടുത്തിട്ട് ഒരു കുറച്ച് ദിവസത്തിനകം നിങ്ങളുടെ ഈ ഒരു ഇമെയിൽ I ഡിയിലോട്ട് ഈ ഒരു നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്തിരിക്കുന്ന എല്ലാം നിങ്ങൾക്ക് എക്സ്പോർട്ടായി വരുമെന്നുള്ളത്. സോ നമുക്കിപ്പം എക്സ്പോർട്ടിങ് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ഫോണിലോട്ട് your account your data എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഫുള്ള് ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ്, വീഡിയോസ്, ഇമേജസ് എല്ലാം നമുക്ക് ഇതിൽ നിന്നും നമ്മുടെ മെയിലിലോട്ട് നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓൾറെഡി ഇത് കണ്ടോ, എൻ്റെ മെയിലിലോട്ട് ഇത് വന്നിട്ടുണ്ട്. റിക്കവർ your data എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഡാറ്റ മുഴുവനായിട്ട് your account your data എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നിന്ന് ഇത് ഡിലീറ്റ്, ഓക്കെ, നമുക്കിതിവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഏറെ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. ഇതുപോലുള്ള അറിവ് ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.